ആറര പതിറ്റാണ്ടിലേറെയായി നടന്നുവരുന്ന നീരേറ്റുപുറം ഉത്രാട ജലോത്സവം നടത്തിപ്പിനുള്ള അവകാശം പി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബാർ പൂജ്യം ഏഴ് നമ്പരായി രജിസ്റ്റർ ചെയ്ത പമ്പ ബോട്ട് റേസ് ക്ലബിനുള്ളതാണെന്ന് പ്രസിഡന്റ് വിക്ടർ ടി തോമസ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ സംസ്ഥാന സർക്കാരിന്റെയും രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര സർക്കാരിന്റെയും ദേശീയ സംസ്ഥാന ഇൻക്രെഡിബിൾ ഇന്ത്യ കൾച്ചറൽ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് വള്ളംകളി നടന്നുവരുന്നത്. പഴയ ഒരു രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് ഇതേ പേരിൽ രംഗത്തെത്തിയ മറ്റൊരു സംഘടന തിരുവോണം നാളിൽ പമ്പ വാട്ടർ സ്റ്റേഡിയത്തിൽ ജലമേള നടത്തുന്നതിന് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഇത് തങ്ങളുടെ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉള്ളതാണെന്ന് വിക്ടർ ടി തോമസ് ആരോപിക്കുന്നു. തിരുവോണം നാളിൽ ഇവർക്ക് അനുമതി നൽകിയതിന്റെ പേരിൽ ഉത്രാട നാളിൽ ജലോത്സവം നടത്താനുള്ള പമ്പ ബോട്ട് റേസ് ക്ലബിന്റെ അപേക്ഷ അംഗീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഇല്ലാത്ത സംഘടന സംഘടനയുടെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് പമ്പ വാട്ടർ സ്റ്റേഡിയം ഉപയോഗിക്കാൻ അനുമതി വാങ്ങിയവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും വള്ളംകളിയുടെ സുഗമമായ നടത്തിപ്പിന് സാഹചര്യം ഒരുക്കണമെന്നും ഭാരവാഹികളായ രാജശേഖരൻ തലവടി, തോമസ് വർഗീസ് എന്നിവർ ആവശ്യപ്പെട്ടു. ഇതാണ് പമ്പ ബോട്ട് റേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്ത. കരുമാടിക്കുട്ടൻ സാംസ്കാരിക സംഘടനയുടെ കരുമാടി ജലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കരുമാടിക്കുട്ടൻ മണ്ഡപത്തിന് സമീപം സമീപത്തെ കനാലിൽ നാളെ രണ്ടിന് നടക്കും. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. H Salam M L A അധ്യക്ഷനാകും. ചുണ്ടൻ, വെപ്പ് ബി ഗ്രേഡ്, തെക്കനോടി, ഫൈബർ ചുണ്ടൻ, പതിനാല് തുഴ വള്ളങ്ങളും ചെറുവള്ളങ്ങളും മത്സരിക്കും.